Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം 14-ാം വാക്യം, 15-ാം വാക്യവും 18-ാം വാക്യവും നമുക്കിന്ന് ചിന്തിക്കാം. ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ. ഇസ്രായേൽ മക്കളോട് നീ പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. അവിടുന്ന് വീണ്ടും അരുളി ചെയ്തു, ഇസ്രായേൽ മക്കളോട് നീ പറയുക, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ്, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ഇതാണ് എന്നേക്കും എൻ്റെ നാമധേയം. അങ്ങനെ സർവ പുരുഷാന്തരങ്ങളിലൂടെയും ഈ നാമത്താൽ ഞാൻ അനുസ്മരിക്കപ്പെടണം. 18-ാം വാക്യം, ഇസ്രായേൽ ശ്രേഷ്ഠന്മാരോടൊന്നിച്ച് നീ ഈജിപ്തിലെ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് പറയണം, ഹെബ്രായരുടെ ദൈവമായ കർത്താവ് ഞങ്ങളെ സന്ദർശിച്ചിരിക്കുന്നു. 3 ദിവസത്തെ യാത്ര ചെയ്ത് മരുഭൂമിയിൽ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണം. പ്രിയമുള്ളവരെ, മോശയെ ദൈവം രൂപപ്പെടുത്തി ഒരുക്കിയെടുത്തതൊക്കെ നമ്മൾ ഇന്നലെ കണ്ടു. ഇവിടെ അവനെ ഇസ്രായേൽ ശ്രേഷ്ഠന്മാരോടൊന്നിച്ച് ഈജിപ്തിലെ രാജാവിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടാൻ അവനെ ഒരുക്കുകയാണ്. അവനോട് പറയുന്ന 3 കാര്യങ്ങളിവിടെ പറയുന്നതിനകത്തൊന്ന്, ദൈവം ആരാണെന്ന്, ആരാ എന്നെ പറഞ്ഞു വിട്ടതെന്ന് ചോദിച്ചാൽ പറയേണ്ട മറുപടി ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാൻ ഞാൻ തന്നെ. ദൈവത്തെ അവൻ സ്വയം വെളിപ്പെടുത്തുന്നത് അങ്ങനെയാണ് ആദ്യം. രണ്ടാമത് അവൻ പറയുകയാണ്, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം. അങ്ങനെ സർവ പുരുഷാന്തരങ്ങളിലൂടെയും ഈ നാമധേയത്താൽ ഞാൻ അനുസ്മരിക്കപ്പെടണം. പ്രിയമുള്ളവരെ, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ എന്ന് വിളിച്ച് നമ്മുടെ ബലിയർപ്പണത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരാ. അതെ, ആ നാമധേയം അന്ന് മുതൽ അനുസ്യൂതം തുടർന്ന് പോരുകയാണ്. അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ, ആ പേര്, ആ എന്നേക്കും എൻ്റെ നാമധേയം അതാണ്. സർവപുരുഷാന്തരങ്ങളിലൂടെയും അത് അനുസ്മരിക്കപ്പെടണം. പ്രിയമുള്ളവരെ, ഈ വിധത്തിലെ വീണ്ടും നമുക്ക് കാണാം, ദൈവം ഇസ്രായേലിന്റെ ദൈവമാണ്, ഹെബ്രായരുടെ ദൈവമാണെന്ന് പറയുന്നുണ്ട്. 18-ാം വാക്യം പറഞ്ഞു, ഹെബ്രായരുടെ ദൈവമായ കർത്താവ് ഞങ്ങളെ സന്ദർശിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സന്ദർശനം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നമ്മളെ സന്ദർശിക്കുന്ന അനുഭവങ്ങൾ പലപ്പോഴുമുണ്ട്. പലപ്പോഴും നമ്മളത് തിരിച്ചറിയാതെ പോകുന്നുമുണ്ട്. ദൈവം നമ്മളെ സന്ദർശിക്കുന്നത് എപ്പോഴാണെന്ന് നമുക്കറിയില്ലേ പോലും. പ്രിയമുള്ളവരെ, ഒരുക്കത്തോടെ നിന്നാൽ ആ സന്ദർശനം നമുക്ക് അനുഗ്രഹത്തിന് കാരണമാണ്. ഇസ്രായേൽ ജനം കണ്ണുനീരോടെ പ്രാർത്ഥിച്ചപ്പം ദൈവം അവരെ സന്ദർശിച്ചു. അവരുടെ വേദന കണ്ട ദൈവം അവരെ വെറുതെ വിട്ടില്ല, അവരെ സന്ദർശിച്ചു. അവരെ ആ കഷ്ടതയിൽ നിന്ന് മോചിപ്പിക്കുവാൻ ദൈവം ഇറങ്ങി വന്നു. പ്രിയമുള്ളവരെ, നമ്മളും കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ നിൽക്കുമ്പം നമ്മളുടെ കഷ്ടപ്പാടുകളിലും വേദനകളിലും ഭാരങ്ങളിലും നമ്മളെ തള്ളിക്കളഞ്ഞിട്ട് പോകുന്നവനല്ല നമ്മുടെ ദൈവം. അവൻ ഇറങ്ങി വന്ന് നമ്മളെ സന്ദർശിക്കും. അവൻ്റെ സന്ദർശന ദിനം അനുഗ്രഹത്തിൻ്റെതായി തീരാൻ ഒരുക്കത്തോടെ ഇരിക്കുവാൻ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ ജീവിതം മുഴുവൻ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് അവൻ്റെ ആ സാന്നിധ്യവും സഹവാസവും അനുഭവിച്ചുകൊണ്ട് അവനോടൊത്ത് അവൻ്റെ സന്ദർശന ദിനത്തിൻ്റെ സന്തോഷം ഏറ്റുവാങ്ങാൻ, ആ കൃപ ഏറ്റുവാങ്ങാൻ, അങ്ങനെ അവനോടൊത്തുള്ള ജീവിതത്തിൻ്റെ അനുഭവം നമുക്കുണ്ടാവാൻ ഇടയാകട്ടെ. മോശയെപ്പോലെ കർത്താവിനോട് കൂടെയായിരിക്കാൻ, ഇസ്രായേൽ ജനത്തെ കൂടെ കൊണ്ടുപോകാൻ ആ കൃപയൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.